Good morning friends, എല്ലാ അചിന്ത്യ പ്രസാദ് ഫാമിലി വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റത്. ആ കാരണം ഇന്ന് എനിക്ക് ഭയങ്കര തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു. ഞാൻ ഇന്ന് കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇന്നലെ കിടന്നത്. അപ്പം ശരി, അപ്പം ഇന്ന് തല തിരിഞ്ഞിട്ടാണ് ഞാൻ എണീറ്റത് തോന്നുന്നുണ്ട്. ആദ്യം തന്നെ അല്ലെങ്കിൽ ചായയൊക്കെയാണ് ആദ്യം വെക്കാറ്. അപ്പം എണീറ്റ് വന്ന ഉടനെ തന്നെ ഞാൻ വേഗം കഷ്ണങ്ങളൊക്കെ റെഡിയാക്കാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്നും നടന്നില്ല. ഞാൻ അപ്പോൾ ആ കാരണം ഇപ്പം ഞാൻ വിചാരിച്ചു മുരിങ്ങക്കായ് പരിപ്പ് മുരിങ്ങക്കായും മാങ്ങയൊക്കെ ഇട്ടിട്ടുള്ള ഒരു പുളിങ്കറി, അത് നാളികേരമൊക്കെ അരച്ച് ചേർത്തിട്ടുള്ള. അപ്പം അതിലേക്ക് അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ പരിപ്പ് ആദ്യം വേവിച്ച് വെച്ചിട്ടോ. എന്നിട്ട് ഞാൻ ആ അതേ അവിടെ തന്നെ നമ്മുടെ ഒരു പാത്രത്തിൽ കുറച്ച് നമ്മുടെ എന്താ പറയുക മുരിങ്ങക്കായ മുരിങ്ങക്കായും കുറച്ച് ഉപ്പിട്ടിട്ട് ഞാൻ നന്നായിട്ട് വേവിക്കാൻ വെച്ചു. അത് നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം മാത്രം നമുക്ക് മാങ്ങയൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ആദ്യം അത് വേവിച്ച് അങ്ങോട്ട് റെഡിയാക്കാം എന്നൊക്കെ വിചാരിച്ചു. എന്നിട്ട് നാളികേരം അരയ്ക്കാൻ അരയ്ക്കാനും ഒക്കെ പോയിട്ടോ. പക്ഷെ ഞാൻ ഒരു കാര്യം ഒരു ഇതുണ്ട്, ഞാനിതിൽ നാളികേരം അരച്ച് ചേർക്കണതൊന്നും ചേർ ഇട്ടിട്ടില്ലേ തോന്നുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് അതൊക്കെ ഞാൻ ഷൂട്ട് ചെയ്യാനായിട്ട് വിട്ടുപോയിടോ. അതുണ്ടായിരുന്നു നാളികേരം അരയ്ക്കണത് ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്, പക്ഷെ നാളികേരം ഇതിൽ ചേർക്കണതൊന്നും ഇല്ല കേട്ടോ. അപ്പം അതിലേക്ക് നാളികേരം വെറുതെ നാളികേരം കേട്ടോ, ജീരകമൊന്നും ഞാൻ ചേർത്തിട്ടില്ല. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം പൊടികളെല്ലാം ചേർത്തിട്ട് ഈ വേവിച്ച് വെച്ച മുരിങ്ങക്കായ മുരിങ്ങക്കായ വെന്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഈ പൊടികളെല്ലാം ചേർത്തത്. അതിന് ശേഷം മാങ്ങ ഇത് കണ്ടോ, തൊലി കളഞ്ഞുകൊണ്ട് നിൽക്കണേ ഉള്ളൂ ഞാൻ. മാങ്ങ തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കിയിട്ട് ഒരു മാങ്ങ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് ഞങ്ങൾ അന്ന് ചന്തയിൽ പോയില്ലേ, മാർക്കറ്റിൽ, ജയ്ഹിന്ദ് മാർക്കറ്റിൽ, അവിടെ പോയപ്പോൾ ഞാൻ അച്ചാറിടാൻ മേടിച്ച മാങ്ങയാണ്. അപ്പം അതെടുത്തിട്ട് ഒരെണ്ണം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനൊരു ഐഡിയ വന്നപ്പോൾ മനസ്സിൽ. അപ്പം മുരിങ്ങക്കായ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം എനിക്ക് ഇഷ്ടമാണ് മുരിങ്ങ, ചക്കക്കുരും കൂടി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ എനിക്ക് ചക്കക്കുരു ഉണ്ടായില്ലല്ലോ. അപ്പം ഞാൻ വേഗം ഒരു മാങ്ങയും പരിപ്പും മാങ്ങയും കൂടിയിട്ട് വെക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നന്നായിട്ട് നോക്കൂ, എൻ്റെ കൈക്ക് എന്തൊരു തടിയാലേ. ഇവിടെ ഇങ്ങനെ കാണുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഞാൻ നല്ല തടിച്ച് വാറുവെന്നും. എന്തായാലും ശരി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അപ്പോൾ വേഗം മാങ്ങയൊക്കെ ഇങ്ങനെ കഷ്ണങ്ങളാക്കി അരപ്പൊക്കെ ചേർത്ത് വേവിച്ചെടുത്തു കേട്ടോ. മാങ്ങ പെട്ടെന്ന് വേവും. മൂവാണ്ടൻ്റെ മാങ്ങയാണ്, മൂവാണ്ടൻ മാങ്ങ അങ്ങനെയല്ലേ ഞങ്ങളൊക്കെ അങ്ങനെയാട്ടോ പറയാം, അങ്ങനത്തെ മാവാണ്. അപ്പോൾ അതിൻ്റെ മാങ്ങ ആയതുകൊണ്ട്, മൂവാണ്ടൻ മാങ്ങ ആയതുകൊണ്ട് നല്ല സ്മെല്ലും ഉണ്ടാവും കറിക്ക്. അപ്പോൾ മാങ്ങയൊക്കെ ചെത്തി വെച്ച് എന്നിട്ട് പിന്നെ നാളികേരമൊക്കെ അരച്ച് കൊണ്ടുവന്ന് വേഗം അങ്ങോട്ട് അരച്ചു ഒരു കറി അത് വെക്കാന്ന് വെച്ചു. പിന്നെ ഞാൻ വെച്ചാലേ പയറ് നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ, വയലറ്റ് പയറ്, മണിപ്പയർ. അപ്പം ഞാൻ ഉണക്കപ്പയർ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം തന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റൊക്കെ വെള്ളത്തിലിടുള്ളൂ കേട്ടോ പയറ്. എന്നിട്ട് അതെടുത്തിട്ട് അതും കുക്കറിലടിച്ച് നമുക്ക് ഉപ്പേരിക്ക് മിക്സ് ചെയ്ത് ഉപ്പേരിയൊക്കെ. അപ്പോൾ ഒരു ഉപ്പേരി റെഡിയായി, ഒരു ചാറ് കൂട്ടാനും റെഡി. അപ്പോൾ പിന്നെ എൻ്റെ വഴുതിനിങ്ങയൊക്കെ നമ്മുടെ ടെറസിൽ നിൽക്കുന്ന കൃഷിയുടെ വഴുതിനിങ്ങ കണ്ടിട്ടില്ലേ, ചെടികളൊക്കെ അങ്ങനെ ഒരു വാടി ഒരു വാട്ടരോഗം പോലെ. അപ്പോൾ ഞാൻ ആ വഴ വഴുതിനിങ്ങയൊക്കെ പൊട്ടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു മഞ്ഞ കളറ് വരുന്നുണ്ടേ. അപ്പോൾ ഉള്ള പച്ച കളറിലുള്ള വഴുതിനിങ്ങ എടുത്ത് ഞാനത് കറി വെക്കാനായിട്ട് ഉപയോഗിക്കാന്നൊക്കെ വിചാരിച്ച് അതുകൊണ്ട് ഒരു കറി ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ നാളികേരം അരച്ചങ്ങ് റെഡിയാക്കി വെച്ചുട്ടാ. എന്നിട്ട് നമുക്ക് പച്ചമുളകൊക്കെ ചേർക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇരിക്കണത്. അപ്പോൾ പച്ച ഈ അധികം മുളക് പൊടി ചേർക്കണ്ട കേട്ടോ. ഇതിനധികം എരിവുണ്ടാവണത് അത്ര സ്വാദുണ്ടായിരിക്കില്ല. ഈ മുരിങ്ങക്കായും പരിപ്പും മുരിങ്ങക്കായും മാങ്ങയും കൂടി വെക്കുമ്പോൾ വലിയ എരിവ് പാടില്ല. പച്ചമുളകിൻ്റെ കുറച്ച് ആ ഒരു കളറിന് ഒരു ഓറഞ്ച് കളറ് വരാൻ വേണ്ടിയിട്ട് കണ്ടോ, ഞാൻ അരപ്പൊക്കെ ചേർത്തു, അരപ്പ് ചേർത്തു, മാങ്ങിയിട്ടും എല്ലാം ചേർത്തു. പക്ഷെ ഞാനത് എന്തോ ആ കട്ടാക്കിയതിന് ശേഷം ഞാൻ ഓണാ ക്യാമറ ഓണാക്കി വെക്കാനായിട്ട് വിട്ടുപോയിടോ, അതുണ്ടായത്. കറിയൊക്കെ റെഡി ആയിട്ടോ. ഇനി നമുക്ക് വറുത്തങ്ങ് പൊട്ടിക്കാം. ചീനച്ചട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാലോ എന്തൊക്കെ ചെയ്യാന്നെന്ന്. വെളിച്ചെണ്ണ ഒഴിക്കണം, കടുകിടണം, വറ്റൽമുളക് ഇടണം, ഉലുവിടണം, കുറച്ച് കായം പൊടിയും കൂടി ചേർത്തിട്ട് അടിപൊളിയായിട്ടുള്ള കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ ഒഴിക്കണേ, അപ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. അല്ല അത് വിചാരിച്ചിട്ട് ഒരുപാട് വെളിച്ചെണ്ണയൊന്നും ഒഴിക്കണ്ട, ഒരു രണ്ട് സ്പൂൺ മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് അത്യാവശ്യമാണ്, എന്നാലേ ഒരു ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. പച്ച എന്താ പറയുക, നാടൻ കറിയല്ലേ, നാടൻ കറിക്ക് എപ്പോഴും വെളിച്ചെണ്ണയുടെ ഒരു സ്മെല്ലും കൂടി ഉണ്ടാവുന്നത് നല്ലതാണ്. അപ്പോൾ അങ്ങനെ അത് കടുകൊക്കെ എനിക്ക് ഈ പക്കുടില്ലെങ്കിൽ റെഡി ആവില്ല കേട്ടോ. പക്കുടില്ലെങ്കിൽ കണ്ടിട്ടില്ലേ എപ്പോഴും എൻ്റെ കൈ പൊള്ളണം നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പോൾ അത് എനിക്ക് കൈ പൊള്ളും. അത് കാരണമാണ് പക്കുട് തപ്പി എപ്പോഴും നടക്കുന്നത്. പക്ഷേ പക്ഷെ ഇത് എടുത്തു കഴിഞ്ഞാൽ എന്തില്ലേ, അവിടെ എവിടെയോ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് വിട്ടുപോകും. അത് എവിടെ വെച്ച് എന്നുള്ളത് എനിക്ക് ഓർമ്മയുണ്ടാവില്ല. ഞാൻ തന്നെ തൊട്ടടുത്തിരിക്കണ്ടോ എന്നാലും ഓർമ്മ പോകും. ഇത് അടച്ചു വെക്കുമ്പോൾ പിന്നെ അത് അവിടെ ഇരുന്ന് കുറുകണം. എന്ന് വെച്ചാൽ നാളികേരം അധികം തിളയ്ക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഈ ചൂടിലിരുന്ന് തന്നെ കുറുകി റെഡി ആയിക്കോളും. അപ്പം ഞാനെന്ത് ചെയ്തു, പരി പയറ് വെന്ത് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് അയലേക്ക് നമ്മുടെ പച്ചപ്പയറും ഉണക്കപ്പയറും കൂടി ഒന്നും കൂടെ ഒന്ന് ആവി കയറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് വേവിച്ച് കഴിഞ്ഞാൽ ഒരു ഉപ്പേരി കൂട്ടാനും റെഡി ആയില്ലേ. എന്നെ ബുദ്ധി കണ്ടോ, ഭയങ്കര ബുദ്ധികളല്ലേ. അപ്പോൾ വേറെ പരിപാടികളൊന്നും ചെയ്യണ്ടല്ലോ, അല്ലെങ്കിൽ പിന്നെ വീണ്ടും കഷ്ണങ്ങൾ വേറെ കഷ്ണങ്ങൾ എടുക്കണം. അപ്പോൾ ഈ പയർ കുറച്ച് പയറേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഇങ്ങനെയൊക്കെ സൂത്രങ്ങളൊക്കെ ഒപ്പിക്കാന്ന് വിചാരിച്ചത്. അപ്പോൾ പോയിട്ട് ഞാൻ വിചാരിച്ചു ഇതിവിടെ ഇരിക്കണതിൻ്റെ ഇടയിൽ പോയിട്ട് അപ്പുറത്ത് പോയിട്ട് ഒന്ന് തുടയ്ക്കണം എന്നൊക്കെ വിചാരിച്ചു. അപ്പോഴുണ്ട് വിസിൽ വന്നു. വേഗം അവിടുന്ന് ഓടി കിതച്ച് വന്നതാ ഡൈനിങ് ടേബിളൊക്കെ തുടച്ച് വൃത്തിയാക്കാനേ. എന്നിട്ടാണ് ഞാൻ ചായ വെച്ചത്. അതാ പറഞ്ഞേ ഇന്നൊരു തല തിരിഞ്ഞൊരു ദിവസമാണ്. ചുമയൊക്കെ വന്നിട്ടോ, സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല ചുമയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ചായ റെഡി. അപ്പം കൂട്ടാൻ ഇങ്ങനെ കുറുകി വന്നപ്പോൾ ഞാൻ ചെയ്തു അതങ്ങ് പകർത്തിയിട്ട് വെക്കാം, നമുക്ക് പകർത്തി വെക്കാം. അപ്പോൾ പിന്നെ ആ പാത്രങ്ങൾ കഴുകി കയ്യോടെ തന്നെ കഴുകി എടുത്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ പകർത്തിയൊക്കെ വെച്ചിട്ടാ. ഇത് എൻ്റെ കല്യാണത്തിന് എനിക്ക് പ്രസൻറ്റ് കിട്ടിയതാണ്. വർഷങ്ങൾ കുറേ കഴിഞ്ഞു, എന്നാലും ആ പാത്രം ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ആരാ തന്നേന്ന് എനിക്കറിയില്ല.
ഇതിൻ്റെ കുറേ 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 സെറ്റുകളുണ്ടല്ലോ, അങ്ങനെ കിട്ടിയതാണത്. അപ്പോൾ ഞാൻ ചായ തിളയ്ക്കണേൻ്റെ ഇടയിൽ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പോയി. വെറുതെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ബോറടിക്കുന്നേ, ഇത് വേവണത് നോക്കിയിട്ട്. നമുക്കറിയാലോ, നമ്മൾ ഇതിൻ്റെ മുന്നിൽ നിന്ന് വേവുന്നുണ്ടോ അല്ലെങ്കിൽ വെള്ളം തിളയ്ക്കുന്നുണ്ടോ എന്ന് നോക്കി നോക്കി നിന്ന് കഴിഞ്ഞാൽ ഇതൊന്നും നടക്കില്ല. നമുക്ക് തോന്നും എത്ര സമയം നമ്മൾ നിൽക്കണേന്ന്. പിന്നെ ചൂടുണ്ടാവുമല്ലോ, കിച്ചണിൽ ചൂടുണ്ടാവും. ഈ കിച്ചൺ ഇവിടെയാണെങ്കിൽ നല്ല ചൂടായിരിക്കും. അപ്പം ഞാൻ വേഗം പോകാന്ന് വെച്ചാൽ അപ്പം കണ്ട കൂട്ടാനും റെഡി ആയിട്ട് വന്നിട്ടുണ്ട് ഇപ്പോഴാ. എന്നിട്ട് അപ്പോൾ പച്ചപ്പയർ, ഉണക്കപ്പയർ നമ്മൾ വേവിച്ച് വെച്ചതിലേക്ക് നമ്മൾ കുറച്ച് പച്ചപ്പയർ, എന്താ അതായത് മണിപ്പയർ, ആ അതിൻ്റെ മണി വേവ അതും കൂടി നമുക്ക് ഒരു വിസിലും കൂടി അടിക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് എടുത്തിട്ട് ഇടായിരുന്നു. ഇത് കഴിഞ്ഞ് കണ്ടു ചായ വെള്ളം തിളയ്ക്കാൻ തിളച്ചു. അത് നോക്കിയപ്പോഴാണ് എൻ്റെ ഒരു വെപ്രാളം. കാരണം ചായ തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് അത് കഴിഞ്ഞ് ഇറക്കി എപ്പോഴെപ്പോഴും ഗ്യാസ് ഇങ്ങനെ ഓണാക്കി ഓഫാക്കി ഓണാക്കി ഓഫാക്കി നിൽക്കരുതെന്നല്ലേ പറയാ. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കണത് കേട്ടോ. ചില സമയത്തൊക്കെ നമുക്ക് അങ്ങനെ വ്യത്യാസം വരേണ്ടി വരും. അല്ലാതെ നമുക്ക് പറ്റാവുന്നോണം നമുക്കങ്ങ് ചെയ്ത് മുന്നോട്ട് പോകാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ അല്ലെങ്കിൽ ഗ്യാസ് കൂടുതൽ ചിലവാകും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് എന്നെ പറഞ്ഞ് കേട്ടിരിക്കണത് കേട്ടോ ഞാൻ. അപ്പം ചായ ഇറക്കണേൻ്റെ ഒപ്പം ഈ കുക്കറും കൂടി ഒന്നുകൂടി കയറ്റി വെച്ച് കഴിഞ്ഞാൽ അപ്പം പിന്നെ അത് സെറ്റായല്ലോ എന്ന് വിചാരിച്ചിട്ടാ. അപ്പം അത് കഴിഞ്ഞ് ചായ വെള്ളം തളിച്ച് അവിടെ മറയുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് ഇഞ്ചി ഇടണ കാരണം ഇഞ്ചി ഇടണ കാരണം കുറച്ച് അതിൻ്റെ സത്തങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോഴേക്ക് പിന്നെ ചാ വേഗം തേയിലപ്പൊടി ഇടാം. തേയിലപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ സുഖമായല്ലോ. പിന്നെ അത് പിന്നെ കട്ടൻ ചായ കാരണം വേറെ പരിപാടികളൊന്നും ഇല്ലല്ലോ. പിന്നെ അത് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കതങ്ങ് ചായ എടുക്കാം. അപ്പം അങ്ങനെ അത് കൊണ്ടുവന്ന് അവിടെ വെച്ചു. അപ്പോൾ ഇന്നാണെങ്കിൽ എനിക്കൊരു എല്ലാം എടുത്തതിന് ശേഷം അപ്പം തന്നെ ആ പാ അവിടെ വൃത്തിയാക്കണം ഒക്കെ തോന്നലാണ്. അല്ല വൃത്തിയാക്കുമോ അപ്പം തന്നെ. എന്നാലും ഇന്ന് പ്രത്യേക ക്ലീനിങ് ഒക്കെയാണ് എനിക്ക്, എന്ത് എന്തുകൊണ്ടാണെന്നറിയില്ല. അപ്പോൾ ആ കാരണം അത് വേഗം കുക്കറ്, അപ്പോൾ ചായ റെഡിയായി. ആ ചായ കൊണ്ടുപോകുമ്പോഴത്തെ സന്തോഷം കൊണ്ടോ ഭയങ്കര സന്തോഷം ആ സമയത്ത്. അങ്ങനെ അപ്പം അത് കഴിഞ്ഞു. ഈ പിന്നെ അത് കുക്കറിലേക്ക് അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. അല്ലെങ്കിൽ പിന്നെ സ്പീഡ് എടുത്തിട്ട് എനിക്കൊന്നും കയറ്റാനില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഇത് നമ്മൾ കൂട്ടാൻ കാച്ചണം. അപ്പോൾ വെളുത്തുള്ളിയിലാണ് കേട്ടോ ഞാൻ ഈ കൂട്ടാൻ, പയറൊക്കെയല്ലേ, അപ്പോൾ കുറച്ച് വെളുത്തുള്ളി ഇട്ടിട്ട് കാച്ചാന്ന് വിചാരിച്ചിട്ട് പയർ വെന്തു എന്നൊക്കെ ഞാൻ പറയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് കാണാനൊന്നുമില്ല, കാരണം കുറച്ച് ലോങ് ആയിട്ടാണ് ഞാൻ ക്യാമറയൊക്കെ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കണേ. അതെല്ലാം എൻ്റെ കയ്യിൽ തന്നെ തട്ടിയിട്ട് തട്ടി വീഴണ്ടെന്ന് വിചാരിച്ചിട്ടേ. അപ്പം എനിക്കൊരു തോന്നലേ വഴുതിനിങ്ങ ഉപ്പേരി വെക്കാലോ എന്ന് മുൻപുണ്ടായിരുന്നല്ലോ. അപ്പോൾ പെട്ട സമയമുണ്ട്. അപ്പോൾ വേഗം വഴുതിനിങ്ങ എന്ത് ചീനച്ചട്ടി അടപ്പത്ത് വെച്ച് ചൂടാവണതിൻ്റെ ഇടയിലാണ് എൻ്റെ കലാപരിപാടികൾ ഇട്ടാ. എന്നിട്ട് വേഗം വഴുതിനിങ്ങ അങ്ങോട്ട് നുറുക്കി നുറുക്കി കഷ്ണാക്കാന്ന് വിചാരിച്ചു. പച്ച വഴുതനങ്ങ, ഈ ഒരു പച്ച ലൈറ്റ് ഗ്രീൻ എന്താ പിസ്ത കളറോ എന്തൊക്കെയാ ആ കളറിലുള്ള വഴുതനങ്ങ കേട്ടോ ഇപ്പം ഉണ്ടായത്.
ഉണ്ട ഉണ്ട വഴുതിനിങ്ങ. അപ്പോൾ എന്നിട്ട് ഇതാ ചീനച്ചട്ടി ചൂടാവണതിനിടയിൽ ഓരോ കഷ്ണം ഓരോ കഷ്ണമാക്കി കേക്ക് എടുത്ത് ഞാൻ വേഗം വേഗം നുറുക്കി റെഡിയാക്കുകയാണ്. അപ്പോൾ മുളക് പൊടി ഇട്ടു. മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ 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 അത് കരിയും. ചീനച്ചട്ടി അങ്ങനെയാണല്ലോ, കുറച്ച് അതുവരെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങാം. അപ്പോൾ പിന്നെ പെട്ടെന്ന് കൂട്ടാൻ കാച്ചി വെച്ച് കഴിഞ്ഞാൽ പിന്നെ സുഖമായി. പിന്നെ കുറച്ച് നീങ്ങാം. വെള്ളം ഉണ്ടെന്ന് വെച്ചാൽ കുറച്ച് പറ്റാൻ വേണ്ടി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങാം. സമയം മറക്കാൻ പാടില്ല കേട്ടോ. ചില സമയത്തൊക്കെ മറന്നു പോവും നമ്മൾ. പക്ഷെ എന്തെങ്കിലും എന്തൊക്കെ അടുപ്പത്ത് വെച്ചാലും നമുക്ക് മറക്കാണ്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് നിന്നാൽ മതി. അത് കഴിഞ്ഞ് വേഗം ഇതാ ചീനച്ചട്ടിയിൽ അത് കൂട്ടാൻ കാച്ചി. അപ്പുറത്ത് ചോറ് വേവുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാരണം ചോറ് പെട്ടെന്ന് കുക്കറിൽ അവിടെ ഇരുന്ന് ആയിക്കോളൂല്ലോ. അതിനിടയിൽ എനിക്കിപ്പോൾ ഒരു കൂട്ടാൻ വെച്ച് കഴിഞ്ഞു, നമ്മുടെ പരിപ്പും മുരിങ്ങക്കായും. അത് കഴിഞ്ഞ് ഇതാ പയറും മണിപ്പയറും ഇതൊരു ഉപ്പേരി. അങ്ങനെ അതും റെഡിയായി. അപ്പം പിന്നെ ഇന്ന് ഓരോ സ്ഥലത്തേക്ക് ഞാൻ പോകുന്നേ, അത് അത് ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഓരോന്നൊക്കെ എടുക്കാനും അതിന് ഇതിനൊക്കെയായിട്ട് മാറി മാറി പോവാണ്. അപ്പോൾ ക്യാമറ ഓണാണോ ഓഫാണോ എന്നൊക്കെ ഉള്ളത് ഇടയ്ക്ക് അവിടെ പോയി നോക്കും. ചിലപ്പോൾ അത് ഓഫായി പോവും, തന്നെ ഓഫായി പോവും. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കാനൊക്കെ ആയിട്ട് ഒരു പരിപാടിക്ക് ഇറങ്ങിയതല്ലേ, അപ്പോൾ എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ നമ്മൾ തന്നെ. അപ്പോൾ അങ്ങനെ അതൊക്കെ. അപ്പോൾ ചീനച്ചട്ടി വെച്ചു നമുക്ക് വഴുതിനിങ്ങ കറി വെക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ വഴുതിനിങ്ങ പെട്ടെന്ന് കഴിയും. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ കടുക് പൊട്ടിച്ചിട്ട് വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് കുറച്ച് മുളക് പൊടി വഴുതിനിങ്ങ ഇട്ടതിന് ശേഷം മാത്രം അതിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് അടിപൊളി വഴുതിനിങ്ങ മെഴുക്ക് പുരട്ടിയാവും. മറ്റേത് ഉപ്പേരി പോലെ എന്താ പറയുക, അതും ഞങ്ങൾ സാധാരണ നമ്മളെല്ലാം മെഴുക്ക് പുരട്ടി എന്ന് തന്നെ പറയാം. കുത്തിക്കാച്ചിയത് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾ പറയാം. ഇതിനെ ഞങ്ങൾ നമ്മൾ വേറെ ഇങ്ങനെ മെഴുക്ക് പുരട്ടി മുളക് മുകളിലിടണ കാരണം മെഴുക്ക് പുരട്ടി അങ്ങനെയൊക്കെ പറയും. അങ്ങനെ മെഴുക്ക് പുരട്ടി അത് ഉണ്ടാക്കാനായിട്ട് അവിടെ മൂടി വെച്ചു. അത് കഴിഞ്ഞപ്പോഴേക്ക് ഇത് പകർത്തി വെച്ചു. അപ്പൊ കയ്യോടെ തന്നെ പാത്രങ്ങളെല്ലാം കഴുകി വെക്കാൻ വെച്ചു. കുറേ പാത്രങ്ങളുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ഞാൻ കുറേ പാത്രങ്ങളെടുത്ത് കഴു വിചാരിക്കും, കുറേ പാ ചില അല്ല എടുത്ത് പണിയും, പണിതുകളും പണികൾ നടക്കും. പക്ഷേ ഞാൻ പണിത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒറ്റ പാത്രങ്ങൾ അവിടെ ഉണ്ടാവില്ല കേട്ടോ. ഞാൻ അപ്പം കഴുകും അത് പണി. പിന്നെ അത് കഴിഞ്ഞിട്ടേ ഞാൻ കിച്ചൺ വിട്ട് പുറത്തേക്ക് പോവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എനിക്കൊരു കാണുമ്പോൾ എനിക്ക് എനിക്ക് തന്നെ ഭ്രാന്താണ് അത് കണ്ടു കഴിഞ്ഞാൽ. ഓ ഇത് ഞാൻ തന്നെയല്ലേ കഴുകി വൃത്തിയാക്കണ്ടേന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വേഗം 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 പാത്രങ്ങളൊക്കെ വേഗം കൈയോട് കൂടി കഴുകി വെച്ചു. അപ്പം വെച്ചാൽ അവിടെ വഴുതിനിങ്ങ വെന്തുകൊണ്ടിരിക്കുകയാണ്, ഇപ്പുറത്ത് ചോറ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിലുണ്ടാകുന്ന നമ്മുടെ കുറച്ച് കുറച്ച് ആൽക്ക് കെളുത്ത് പണികൾ നല്ല സുഖമല്ലേ. അത് കഴിഞ്ഞ് ഇതാ വഴുതിനിങ്ങ വെന്തു കേട്ടോ. വഴുതിനിങ്ങ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നുകൂടി ഒന്ന് മൂടിയൊക്കെ വെച്ച് നമുക്ക് സെറ്റാക്കി എടുക്കാം.
വഴുതനങ്ങ പെട്ടെന്ന് വേകുമല്ലോ, പ്രത്യേകിച്ച് വളം വളമോ അല്ലെങ്കിൽ വിഷമോ ഒന്നും ചേർക്കാത്ത സംഭവം, നാടൻ നമ്മുടെ വീട്ടിലെ സ്വന്തം ടെറസിൽ ഉണ്ടായ വഴുതനങ്ങ. ഗ്യാസ് ഓഫ് ചെയ്തു. അപ്പോൾ പിന്നെ നമുക്ക് വേറെ പണികളൊന്നുമില്ല. ഇനി ഇനി അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്ന് കുളിക്കാം എന്നൊക്കെ വിചാരിച്ചു. ഞാൻ കുളിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുളിച്ചിട്ട് വരാമെന്ന് വിചാരിക്കുമ്പോഴൊരു കോള് വന്നത്, എന്ന് വിരുന്നുകാരുണ്ട് ഇത്ര. അപ്പോൾ നോക്കി ഓടി ആരോ നമ്മുടെ ചേട്ടൻ്റെ റിലേറ്റീവ്സാണേ, അവർ വരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ പിന്നെ എത്രയും പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ, ഇത് മാത്രം പോരല്ലോ. അപ്പോൾ വേഗം പപ്പടം നോക്കിയപ്പോൾ പപ്പടം ഇരിക്കുന്നുണ്ട്, കൊണ്ടാട്ടം ഇരിക്കുന്നുണ്ട്. അപ്പം അതെടുത്ത് അങ്ങ് കാച്ചി വെക്കാന്ന് വിചാരിച്ചു. അപ്പോൾ പപ്പടം ഉള്ളതൊക്കെ എടുത്ത് വേഗം കാച്ചി വെച്ചു. പിന്നെ കൊണ്ടാട്ടം ഉണ്ടായിരുന്നു, മുളക് കൊണ്ടാട്ടം, അത് മേടിച്ച് വെച്ചത് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതും എല്ലാം ഞാൻ റെഡിയാക്കിയിട്ടാ. മുളക് കൊണ്ടാട്ടം, പിന്നെ പായസം വരെ വെച്ചു. എനിക്ക് ആരെങ്കിലും വരുന്നുണ്ടെന്ന് പറഞ്ഞാലേ, പ്രത്യേകിച്ച് അവരുടെ വെഡിങ് ഡേ ആണ് ഇന്ന്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും സ്വീറ്റ്സ് എന്തെങ്കിലും കൊടുക്കണ്ടേ. എനിക്ക് ആർ എന്തെങ്കിലും പ്രസൻറ്റ് കൊടുക്കാൻ വലിയ ഇഷ്ടമാണ്, കിട്ടാനും ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങോട്ട് തരണതും ഇഷ്ടമാണ്, അങ്ങോട്ട് കൊടുക്കാൻ മാത്രമല്ല ഇങ്ങോട്ട് തരണതൊക്കെ എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അവർക്ക് ആരെങ്കിലും പ്രസൻറ്റ് കൊടുക്കാൻ വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഒന്നും വാങ്ങിച്ചു വെച്ചിട്ടില്ല. അപ്പോൾ ഞാൻ എന്തെങ്കിലും സ്വീറ്റ്സ് കൊടുക്കണ്ടേ എന്ന് വിചാരിച്ചിട്ടും ഞാൻ തന്നെ എന്ന് വെച്ചാൽ ചേട്ടനോട് പാല് മേടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞിട്ട് പാലുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ പാല് വാങ്ങിച്ചു കൊടുക്കുന്നു. അപ്പോൾ സേമിയോ കുറച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ വേഗം സേമിയോ പായസമൊക്കെ വെക്കാന്നുള്ള ഒരു കാൽക്കുലേഷനിലാണ് കേട്ടോ ഈ പപ്പടം കാച്ചുമ്പോൾ എൻ്റെ മനസ്സ് മൊത്തം അങ്ങനത്തെ ഓരോ ഓരോ കാര്യങ്ങളിലാണ്. അപ്പം അത് ഇതാക്കിയിട്ട് ഇപ്പോൾ ഫ്രിഡ്ജിലായിരുന്നു നമ്മുടെ എന്താ മറ്റേ മുളക്, ആ മുളകെടുത്ത് വറക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുളക് ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ നിലത്ത് പോയിട്ടോ. ആ ധൃതിയിലേ പെട്ടെന്ന് അവർ ഇപ്പം എത്ത അമ്പലത്തിൽ വന്നതാണ് അവർ. അപ്പം തൊഴുത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞതാണ്. അപ്പം അങ്ങനെ അതും ആ പരിപാടി അതും കഴിഞ്ഞു. അപ്പം ഉണ്ട് കുറച്ച് മീൻ ഇരിക്കണ്ടായിരുന്നു. ഞാൻ ഇത് മുളകെടുക്കാൻ വേണ്ടി ഫ്രിഡ്ജ് തുറന്നപ്പോൾ ഓ മീൻ വറുത്തത് വറുക്കാനായിട്ട് ഇരിക്കണം. അപ്പം എന്താ ചെയ്തു, ആ മീൻ കുറച്ചെടുത്തിട്ട് മീനും വറുത്ത് വെച്ചു. പക്ഷെ അവർ മീനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവർക്ക് മീൻ വറുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങനെ ആ മീനെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെ മറന്നിരിക്കുകയായിരുന്നു. അപ്പം പിന്നെ ചെപ്പുകളൊക്കെ തപ്പാൻ പോയത്. എന്ന് വെച്ചാൽ കൊണ്ടാട്ടം മുളക് ഇട്ട് വെക്കാനായിട്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ചെപ്പ് അത്യാവശ്യമാണല്ലോ നമുക്ക്. അപ്പം അതിൽ അതിലിട്ട് വെക്കാന്ന് വിചാരിച്ചിട്ട് വറ്റൽ ഈ വറ്റൽമുളക് വറ്റൽമുളക് എന്ന് എപ്പോഴും വരണം, കൊണ്ടാട്ടം മുളക് മുളക് കൊണ്ടാട്ടം. അപ്പം അതെടുത്തിട്ട് വെച്ചു. പിന്നെ ഇതാ മീനൊക്കെ റെഡിയായി. അപ്പോഴേക്ക് പിന്നെ ചേട്ടന് പോകാനുള്ള പാത്രം നമ്മുടെ ലഞ്ച് ബോക്സ് ഒക്കെ റെഡിയാക്കണ്ടേ, അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ വീടൊക്കെ നോക്കിയപ്പോൾ എന്തോ ഒരു ഭാഗ്യത്തിന് ഞാൻ ഇന്നലെ രാത്രിയിൽ തന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കാരണം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല, വൃത്തിയാക്കി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാൻ ആ കലപിലായിട്ട് ഞങ്ങൾ രണ്ടുപേരുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഒരു അമ്പത് പേരുള്ളവരുടെ പോലെ വീടൊക്കെ ഇരിക്കണം. നിങ്ങളല്ലേ പറയാ ചേട്ടൻ ഭക്ഷണം കഴിക്കുന്ന കണ്ടിട്ടില്ല, ഇതായിരുന്നു.
ചേട്ടൻ ഭക്ഷണം കഴിക്കുന്നത് കാണും അങ്ങനെ.
അവരെത്തട്ടെ.
അപ്പോൾ അവര് വരുന്നത് പിന്നെ ഞാൻ വേഗം ചെയ്തു പായസം ഉണ്ടാക്കാന്ന് വിചാരിച്ചു.
ആ അവിടെ എത്തിയിട്ട് പോയി ആരും വന്നോ?
അപ്പൊ ചേട്ടൻ പറയും അവര് എത്താറായിട്ടോ എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത് വന്നിട്ട്. ആ അപ്പൊ ഞാൻ പറയാം, അപ്പൊ ചേട്ടനോട് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഒക്കെ ലേറ്റ് എന്ന് പറഞ്ഞ് എഴുതാൻ മെസ്സേജ് അയക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആൾക്കാർ ഗസ്റ്റ് വരുമല്ലേ അപ്പോൾ എന്ന് വിചാരിച്ചിട്ട് അവർ ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ പിന്നെ ആദ്യമായിട്ടാണ് കേട്ടോ അവർ വരുന്നത്. എനിക്കങ്ങനെ അവരധികം പരിചയമൊന്നുമില്ല. ആ വരുന്ന ചേച്ചി കവിതയും കഥകളൊക്കെ എഴുതുന്ന ഒരു ചേച്ചിയാണ് കേട്ടോ. ഞാൻ പരിചയപ്പെടുത്താം. നന്നായിട്ട് കഥയും കവിതയൊക്കെ എഴുതുന്ന ഒരു ചേച്ചിയാണ്.
തിരക്കായി, ഗസ്റ്റ് വരുന്നുണ്ട്.
അപ്പം ഗസ്റ്റ് വരുന്നുണ്ട് ഗസ്റ്റ് വരുന്നുണ്ട് പറയാ ഞാൻ. അപ്പം അതിൻ്റെ അപ്പം അണ്ടിപ്പരിപ്പ് മുന്തിരി പിന്നെ പാല്, ഞാൻ വെള്ളമൊന്നും ചേർക്കാതെ പാല് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചിട്ട് അതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്കും പിന്നെ കുറച്ച് പഞ്ചസാരയൊക്കെ ചേർത്ത് നന്നായിട്ട് വഴ കുറുക്കിയെടുത്തിട്ട് അതിലേക്ക് ഈ വറുത്ത് വെച്ച നമ്മുടെ സേമിയോ അതിട്ടും പിന്നെ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടു. കണ്ടോ, ഇവരാണ് കേട്ടോ അവർ. ആ ചേച്ചി നന്നായിട്ട് കവിത എഴുതും. നല്ല ബിന്ദു ചേച്ചി, ബിന്ദു ശങ്കരനാരായണൻ എന്നാണ് പേര് കേട്ടോ. നല്ല ചേച്ചിയാണേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. റിലേറ്റീവ്സിൽ ഞാൻ എനിക്ക് കുറച്ച് പേരൊക്കെയാണ് നമ്മൾ ഒന്ന് നന്നായിട്ട് പേഴ്സണലി നമ്മൾ സംസാരിക്കുക. അതിലൊരു ചേച്ചിയാണ് കേട്ടത്. അപ്പോൾ ആ ചേട്ടനും ചേച്ചിക്കായിട്ട് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേട്ടൻ ചേട്ടാ ചേട്ടന് പോകാൻ സമയമായി തുടങ്ങി. അപ്പോൾ അവർ പറയാണേ ചേട്ടനോട് ഓഫീസിൽ പോയിക്കോളൂ, ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നിട്ടേക്ക് പോകുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ആ ശരി. അപ്പോൾ ഞാൻ വേഗം ഭക്ഷണം റെഡിയാക്കണ്ടേ, വേഗം കുറച്ച് ഒരു ഇല രണ്ട് ഇല മുറിച്ച് കൊണ്ടുവന്നിട്ട് അവർക്ക് ഒന്നുമില്ല, പായസം മാത്രമല്ലേ റെഡിയാക്കിയുള്ളൂ. അവർ അമ്പലത്തിൽ പോയിട്ടല്ലേ വരുന്നത്, ഭക്ഷണം കഴിക്കണ്ടേ. അപ്പോൾ ഞാൻ കഞ്ഞിയോ, അവർ സാധാരണ കഞ്ഞി എന്തെങ്കിലും കുടിക്കാം, അല്ലാന്ന് വെച്ചാൽ ചോറുണ്ണാന്ന് വെച്ചിട്ട്. അപ്പോൾ ഇല മുറിച്ച് കൊണ്ടുവന്നപ്പോൾ അവർ പറഞ്ഞു രാവിലെ ചോറൊന്നും ഉണ്ണാറൊന്നുമില്ല കേട്ടോ. ആ പക്ഷെ അവര് അങ്ങനെ അവർക്ക് ചോറും കറികളൊക്കെ ആയിട്ട് ഞാൻ വേഗം അതൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തു. വേറെ ഒന്നും ഉണ്ടാക്കി ഒന്നുമില്ല, ദോശമാവൊക്കെ കഴിഞ്ഞിരിക്കണ ആ സമയമായിരുന്നു. അപ്പൊ അരയ്ക്കാൻ ഇന്നിടുകയേ ഉള്ളൂ. അങ്ങനെ ഒരു ചമ്മലൊക്കെ ഉണ്ടായി. ആൾക്കാരൊക്കെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ ഒരു ചമ്മലുണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ ചായ ഉണ്ടാക്കാൻ നിൽക്കണ്ട, അപ്പോൾ അവർക്ക് കൂടുതൽ ക്ഷീണാവും. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, വേഗം ചോറൊക്കെ ഇല ഇല മുറിച്ച് കൊണ്ടുവന്നിട്ട് വേഗം ചോറൊക്കെ വിളമ്പി. അച്ചാറൊക്കെ ഞാൻ ഉണ്ടാക്കി, അച്ചാറുണ്ടായിരുന്നു, കൊണ്ടാട്ടം ഉണ്ടായിരുന്നു, പിന്നെ മീൻ വറുത്തതുണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ പരിപ്പും മാങ്ങയും മുരിങ്ങക്കായും, പിന്നെ നമ്മുടെ പയറ് കൂട്ടാൻ, പിന്നെ വഴുതിരിങ്ങ കൂട്ടാൻ. ഇത്രയൊക്കെ ഗംഭീരം. അവർ പറയുന്നത് സദ്യയാണെന്നാ പറയണത്. ഭയങ്കര സന്തോഷമായിട്ടോ. എല്ലാ ഞാനങ്ങനെ റിലേറ്റീവ്സിനെയൊക്കെ ഒന്ന് കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ Achintya Prasad family vlog signing off. Achintya Prasad family vlogs ഇട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ എന്തോ മിണുങ്ങിപ്പോയി ഇടയ്ക്ക്. Achintya Prasad family vlogs signing off. Tata, bye, see you.
അവർ സന്തോഷമായിട്ട് ഭക്ഷണം കഴിക്കട്ടെ. അപ്പം ആ കാരണേ ചേട്ടൻ പോകുന്നതും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല, അവർ പോകുന്നതും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. വർത്താനം പറഞ്ഞ ആ ഒരു സന്തോഷത്തോട് കൂടിയിട്ടുള്ള ഒരു മൂമെൻ്റ് ആയി കാരണേ വിരുന്നുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയാണല്ലോ. അപ്പം ചേട്ടൻ എണീറ്റ് പോയതും എന്താ പറയുക, ചേട്ടൻ പോണ നേരത്തെ അല്ലെങ്കിൽ കാറൊക്കെ പോകുന്നതൊക്കെ ഷൂട്ട് ചെയ്ത് നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാറുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ അതൊന്നും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. എല്ലാ സന്തോഷമായിരിക്കുക, ഹാപ്പി ആയിരിക്കുക. Tata, bye, see you.